Hi friends, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 8 മാസങ്ങൾ കഴിഞ്ഞ ഒരു മരച്ചിനിയാണ് ഈ കാണുന്നത്. ചില നാടുകൾ കപ്പയെന്ന് പറയും. അതിൻ്റെ ചുവടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ കുറച്ച് ദിവസം മുന്നേ എൻ്റെ പല വീഡിയോകളിലും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു നെറ്റ് വെച്ച് കവർ ചെയ്ത ശേഷം അതിനകത്ത് ഈ maricheni കമ്പ് നട്ടിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നടാവുന്നതാണ്. അത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. കണ്ടു, നല്ല വലിപ്പമുള്ള ഒരു കായാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു നഷ്ടവും ഇല്ലാത്ത ഒരു കൃഷിരീതി എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഈ നഷ്ടമില്ലാത്ത കൃഷിരീതി എങ്ങനെയാണെന്നും പ്രത്യേകമായി പറയുന്നതാണ് കേട്ടോ ഈ വീഡിയോയിൽ. ഈ മണ്ണുകളൊക്കെ ശ്രദ്ധിച്ചു, നല്ല കറുത്ത മണ്ണാണ്. അതിന് ചുറ്റും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, ഒത്തിരി ഇലകളൊക്കെ ഉണ്ട് അല്ലേ? നല്ല കറുത്ത ഇലകൾ അല്ലേ? ഇതൊക്കെ ഇതിൻ്റെ ഈ മണ്ണ് ഒത്തിരി കറുപ്പുള്ളതാക്കാനായി വളരെയധികം സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചൊക്കെ നല്ലപോലെ അഴുകി മണ്ണിനോട് ചേർന്നിട്ടുണ്ട്, കുറച്ചൊന്നും അത്രത്തോളം ചേർന്നിട്ടും ഇല്ല. കപ്പ വിളവെടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അത് ഇച്ചിരി വലിച്ച് പിഴുതെടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ പിഴുതെടുക്കാൻ പറ്റും, കാരണം ഒത്തിരി ആഴമേറെ ഉറപ്പുള്ള മണ്ണല്ല ഇത്. പക്ഷെ എന്നാലും ചെറിയ ഉറപ്പുണ്ട് താനും. ഇങ്ങനെ ഒരു മൺപുറത്ത് ഇത് വളരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസിയായി തന്നെ വലിച്ച് ഇളക്കിയെടുക്കാനായി പ്രത്യേകമായി പറ്റും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടോ അതിൻ്റെ വലിപ്പം, വളരെയധികം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള വലിപ്പത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. maricheni നമുക്ക് സ്ത്രീകൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ വിളവെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു രീതിയിലെ കൃഷി രീതി. ഇനി ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ച് പറയാം. ഇതിന് ചുറ്റും ഒരു നെറ്റ് കെട്ടിയ ശേഷം, അതായത് നമ്മളൊരു ചെറിയ രീതിയിലൊരു വട്ടത്തിൽ ചെറുതായൊരു കുഴിയെടുക്കുക, അതിനു ചുറ്റും ഒരു നെറ്റ് വയ്ക്കുക. ആ നെറ്റ് വച്ച ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മണ്ണും ആവശ്യത്തിനുള്ള ചപ്പുചവറുകൾ, അതായത് ഇലകൾ, നല്ല പഴുത്ത ഇലകളോ പച്ച ഇലകളോ ചേർത്ത് അവ നന്നായി മണ്ണിലേക്ക് ആഴ്ത്തി അതിലേക്ക് ചേർക്കുക. ഇനി ആവശ്യമെങ്കിൽ കുറച്ച് ചാമ്പലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുക. ഇനി അതിട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. മരച്ചിനിക്ക് അത്ര വലിയ വളപ്രയോഗങ്ങളൊന്നും ആവശ്യമില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി maricheni കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക, നല്ല നീളമുള്ള അല്ലെങ്കിൽ നല്ല വണ്ണമുള്ള ഇച്ചിരി maricheni കമ്പൊന്നും വേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വണ്ണമുള്ള maricheni കമ്പ് എടുത്ത ശേഷം അതിൻ്റെ അഗ്രഭാഗം വട്ടത്തിൽ തന്നെ അതിന് നല്ല രീതിയിൽ കട്ട് ചെയ്യുക. എന്നിട്ട് മണ്ണിലേക്ക് അതിനെ ആഴ്ന്നിറക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ വളരെ വേഗത്തിൽ അത് മുളയ്ക്കുന്നതായി കാണുന്നുണ്ട്. പിന്നെ അതിനൊപ്പം തന്നെ എല്ലാ ദിവസവും മുളച്ച് നന്നായി പൊങ്ങുന്നത് വരെ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ കമ്പ് ഉണങ്ങിപ്പോകുന്നതായിരിക്കും. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഉണ്ടാകില്ല.
മണ്ണ് ഇങ്ങനെ കൂന കൂട്ടി വെച്ച് ചെയ്യുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറിച്ചു കൊടുക്കാനായി പറ്റും. പറിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ maricheni കുറച്ച് പൊങ്ങുമ്പോൾ അതിൻ്റെ സൈഡിൽ വളരെ നല്ല രീതിയിൽ ഒന്ന് ചിക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ maricheni കുറച്ചുകൂടെ നല്ല രീതിയിൽ, അതായത് മണ്ണിന് ഒരു ഇളക്കം കിട്ടിയാൽ മാത്രമേ കുറച്ചുകൂടെ maricheni വളരെ വേഗത്തിൽ വളരുന്നതിനായി സാധിക്കുകയുള്ളൂ. ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിൽ ധാരാളമായി നമുക്ക് പയറ് വർഗ്ഗങ്ങൾ നടാവുന്നതാണ്. വേണമെങ്കിൽ ചീരയും നടാവുന്നതാണ്. അതായത് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് വിളവെടുപ്പ് കിട്ടുന്നതും എന്നാൽ വേരിൽ നിന്ന് വിളവെടുപ്പ് ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാത്തരം സാധനങ്ങളും നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ തന്നെ നമുക്ക് നടാനായി പറ്റും. കോഴി, താറാവ് അല്ലെങ്കിൽ ആട്, പിന്നെ പട്ടി, പൂച്ച ഇങ്ങനത്തെ ജീവികളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മുടെ മണ്ണിനെ നമ്മൾ നട്ടുവച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നശിപ്പിക്കാറില്ലേ? അതിൽ നിന്നൊക്കെ ഈ വല പ്രത്യേകമായി സംരക്ഷണം നൽകും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇങ്ങനെ മണ്ണ് നിറച്ച് നടുന്നതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം വെട്ടി ഒരുപാട് മണ്ണിലേക്ക് വെട്ടുവാനുള്ള ആരോഗ്യം ഇല്ലാത്തവർക്കും മണ്ണ് നിറച്ച ശേഷം ഇങ്ങനെ നടുന്നത് കൊണ്ട് മണ്ണിന് ഇളക്കവും ഉണ്ടാകും. അതോടൊപ്പം തന്നെ മണ്ണിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ മണ്ണിന് ആവശ്യത്തിനുള്ള ഉറപ്പും ഉണ്ടാകും. നമുക്ക് ആവശ്യമുള്ള വിളവും കിട്ടുകയും ചെയ്യും. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും.